ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെമ്പനീർപ്പൂവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചെമ്പനീർപ്പൂവിൽ വരാനിരിക്കുന്ന ഒരു ഭാഗത്തിൻ്റെ വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ രേവതിയുടെ സ്വർണ്ണാഭരണങ്ങളും മറ്റും സുധി കൊണ്ട് പണയം വെക്കാനാണ് എന്ന് പറഞ്ഞ് മേടിച്ചുകൊണ്ട് പോകുന്നുണ്ടെങ്കിലും അതെല്ലാം തന്നെ സ്വർണ്ണക്കടക്കാരൻ പറയുന്ന പ്രകാരം വിൽക്കുകയാണല്ലേ. അദ്ദേഹം പറയുന്നത് നിങ്ങൾ ഉദ്ദേശിച്ച 5 ലക്ഷം രൂപ കിട്ടണമെന്നാണെങ്കിൽ ഇത് പണയം വെച്ചാൽ ലഭിക്കുകയില്ല, അതിന് പകരം വിൽക്കുകയാണെങ്കിൽ കിട്ടുമെന്നറിയുമ്പോഴത്തേക്കും സുധി ആക്രാന്തം മൂത്ത് തന്നെ ആ ഒരു സ്വർണ്ണങ്ങളെല്ലാം തന്നെ വിൽക്കുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം തന്നെ പണയം വെക്കണമെന്ന് പറഞ്ഞാണ് നമ്മുടെ ചന്ദ്ര കയ്യിൽ ഏൽപ്പിക്കുന്നതും. പക്ഷേ വീട്ടിലേക്ക് തിരികെ എത്തുന്ന സുധിയാണെങ്കിലും അമ്മയോട് താൻ ഈ സ്വർണ്ണങ്ങളെല്ലാം തന്നെ വിറ്റു എന്ന് പറയാൻ ഒരുങ്ങുന്നുണ്ടെങ്കിലും സച്ചിയും അതുപോലെ രവിയും എല്ലാം തന്നെ അവിടെ ഉള്ളത് കൊണ്ടൊന്നും തന്നെ പറയാനാകുന്നില്ല. അതുകൊണ്ട് തന്നെ ചന്ദ്ര വിചാരിച്ചിരിക്കുന്ന സുധി സ്വർണ്ണങ്ങളെല്ലാം തന്നെ പണയം വെച്ചിരിക്കുക എന്നാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ അച്ഛമ്മയുടെ 80-ാം പിറന്നാൾ വരുന്നതും സച്ചിക്ക് അച്ഛമ്മയ്ക്ക് സ്വർണ്ണാഭരണങ്ങൾ മേടിച്ചു കൊടുക്കാൻ ആഗ്രഹം വരുന്നതും ഇതിനു വേണ്ടിയിട്ട് തൻ്റെ സ്വർണ്ണാഭരണങ്ങളെല്ലാം തന്നെ രേവതി രവി മുഖേന തന്നെ ചന്ദ്രയോട് തിരികെ ചോദിക്കുന്നു. അപ്പോൾ ഈ രവിയോടായിട്ട് രേവതി സച്ചി സ്വർണ്ണാഭരണങ്ങൾ ചോദിക്കുന്നത് സുധി യാദൃശ്ചികമായി തന്നെ കേൾക്കുന്നുണ്ട്. ഉടനെ തന്നെ ചന്ദ്രയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുകയും ചെയ്യും കേട്ടോ. ചന്ദ്രയാണ് ഈ സമയത്ത് ഭാമയോടായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ചെന്ന ഉടനെ തന്നെ സുധി അച്ഛനായിട്ട് സച്ചി രേവതി സ്വർണ്ണാഭരണങ്ങൾ ചോദിച്ചിട്ടിട്ട് എന്ന് പറയുമ്പോഴത്തേക്കും ചന്ദ്രയ്ക്ക് തലക്കടിയിട്ട ഒരു അവസ്ഥയായി പോകട്ടെ. വേഗം തന്നെ ചന്ദ്ര പറയുന്ന എന്നൊരു കാര്യം ചെയ്യാം, സ്വർണ്ണാഭരണങ്ങളെല്ലാം നീ തിരികെ എടുത്തുകൊണ്ട് വാ, പകരമായിട്ട് എൻ്റെ സ്വർണ്ണാഭരണങ്ങൾ വെച്ചോളൂ എന്ന് പറയുന്ന സമയത്താണ് സുധി സ്വർണ്ണാഭരണങ്ങളെല്ലാം വിറ്റു എന്നുള്ള കാര്യം ചന്ദ്രയോട് പറയുന്നത്. ആ ഒരു നിമിഷം ഭൂമി പിളർന്നങ്ങ് താഴെ പോയാലോ എന്ന് വരെ നമ്മുടെ ചന്ദ്ര ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഒരു ദേഷ്യത്തിന് സുധിക്ക് നല്ല തല്ലും ചീത്തയും എല്ലാം തന്നെ കൊടുക്കുന്നുണ്ട് ചന്ദ്ര. അവസാനം ദേഷ്യമൊക്കെ ഒന്ന് അടങ്ങുന്ന സമയത്ത് സുധി പറയണം, ഈ ഒരു സ്വർണ്ണാഭരണങ്ങളെല്ലാം തന്നെ വിൽക്കുന്നതിന് മുന്നേ ഞാൻ ഇതിൻ്റെ എല്ലാം തന്നെ ഫോട്ടോ എടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോഴത്തേക്കും ചന്ദ്രയെ സുധി മറ്റേ കൈപ്രയോഗം നടത്താറ് അതിൻ്റെ എല്ലാം തന്നെ കവറും മാലയും വളയും എല്ലാം മേടിച്ചതിന് ശേഷം വീട്ടിലേക്ക് ചെല്ലുകയാണ്. പക്ഷേ ഇവർക്കറിയില്ലായിരുന്നു സച്ചിയും രേവതി ഈ സ്വർണ്ണാഭരണങ്ങൾ വിറ്റിട്ട് അച്ഛമ്മയ്ക്ക് വേണ്ടി സ്വർണ്ണാഭരണങ്ങൾ മേടിക്കാനായിരുന്നു ഉദ്ദേശമെന്ന്. അപ്പോൾ ഇവർ ഉദ്ദേശിച്ചിരുന്ന ഇത്ര മാത്രമുള്ള ഈ കവറിങ്ങിൻ്റെ ആഭരണങ്ങളും മാലയും എല്ലാം തന്നെ രേവതിയുടെ കയ്യിൽ വെക്കുക. പിന്നീട് വലിയ താമസമില്ലാതെ തന്നെ ഇതേ രൂപത്തിലുള്ള സ്വർണ്ണാഭരണങ്ങൾ മേടിച്ച് രേവതിയുടെ സ്വർണ്ണാഭരണങ്ങൾ തിരികെ ഏൽപ്പിക്കുക എന്നതായിരുന്നു ചന്ദ്രയുടെ ഉദ്ദേശം. എന്നാൽ ചന്ദ്രയുടെ കയ്യിൽ നിന്ന് കവറിങ് ആഭരണങ്ങൾ കിട്ടിയ ഉടനെ തന്നെ സച്ചിയും രേവതിയും പുറത്തേക്ക് പോകട്ടെ. ഇവർ പുറത്തേക്ക് പോകുന്ന കാണുമ്പോൾ ചന്ദ്രയും സുധിയും ഒന്ന് പതറുന്നുണ്ട് കേട്ടോ. ഇവരെങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിക്കുന്ന സമയത്ത് അവരങ്ങോട്ട് പോയാലോ എന്താ അവരുടെ ആ സ്വർണ്ണാഭരണങ്ങൾ ഉപയോഗിച്ച് അവർ കൊണ്ടുപോവുകയോ വിൽക്കുകയോ പണയം വയ്ക്കുകയോ എന്നാ വെച്ചാൽ നിനക്കെന്താ കുഴപ്പമെന്ന് രവി ചോദിക്കുന്ന സമയത്ത് ചന്ദ്രയുടെ വായ അടയുന്നുണ്ടെങ്കിലും എല്ലാ സത്യങ്ങളും പുറത്താകാൻ പോകുന്നു എന്നുള്ളൊരു പേടിയും ടെൻഷനും എല്ലാം തന്നെ ഇരുവരുടെ മുഖത്തുണ്ട് കേട്ടോ. അങ്ങനെ സച്ചി സ്വർണ്ണാഭരണങ്ങളാണെന്നുള്ള ഉറപ്പോടുകൂടി തന്നെ ഈ ഒരു കവറിങ് മാലയും വളയൊക്കെ ആയിട്ട് സ്വർണ്ണക്കടയിലേക്ക് ചെല്ലുന്ന സമയത്താണ് ഇതെല്ലാം തന്നെ മുക്കുബന്ധമാണെന്ന് അറിയുന്നത്. ഇത് കേൾക്കുന്ന സമയത്ത് ഇത് സച്ചിയും രേവതിയും ആകെ അതിശയിച്ച് പോകേണ്ട കാരണം സ്വർണ്ണമായിരുന്നു ഈ ഒരു ആഭരണങ്ങളെല്ലാം തന്നെ എങ്ങനെ മുക്കുബന്ധമായി എന്നുള്ളൊരു ചിന്തയാണ് പിന്നീട് ഇവർക്കുള്ളത്. എന്നാൽ നമ്മുടെ സച്ചിക്ക് നന്നായിട്ടറിയാം ഈ ആഭരണങ്ങളെല്ലാം തന്നെ അമ്മയുടെ കയ്യിലായതുകൊണ്ട് തന്നെ ഇതിനെന്തോ ഒരു തിരിമറി നടത്തിയിട്ടുണ്ട്, അത് അമ്മയായിരിക്കും നടത്തിയിരിക്കുന്നത്, അതും സുധിക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ സച്ചിക്ക് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ അത് ചോദിച്ചേ മതിയാവൂ എന്നും പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് വരുന്ന സമയത്ത് രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടൻ എന്തായാലും ഇപ്പോൾ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാക്കേണ്ട, അച്ഛമ്മയുടെ 80-ാം പിറന്നാൾ ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ട് അച്ഛമ്മ വീട്ടിലേക്ക് വന്നിരിക്കുകയല്ലേ, അതുകൊണ്ട് തന്നെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് കൂടുതലായി തന്നെ വിശദമായി തന്നെ ചോദിച്ചറിയാമെന്നൊക്കെ പറയുമ്പോഴത്തേക്കും ആദ്യമൊക്കെ സച്ചി സമ്മതിക്കുന്നില്ല. എന്നാൽ രേവതിയുടെ നിർബന്ധപ്രകാരം തന്നെ സച്ചി ആ ഒരു ദേഷ്യങ്ങളെല്ലാം തന്നെ ഉള്ളിൽ അടക്കി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ അച്ഛമ്മയുടെ 80-ാം പിറന്നാൾ കഴിഞ്ഞതിന് ശേഷം സച്ചി തന്നെയാണ് അച്ഛമ്മയെ നാട്ടിലേക്ക് ബസ് കയറ്റി വിടുന്നതും. അച്ഛമ്മ പോയ ഉടനെ തന്നെ സച്ചി വീട്ടിലേക്ക് വന്നിട്ട് ഈ ഒരു സ്വർണ്ണാഭരണങ്ങളെല്ലാം തന്നെ മുക്കുപണ്ടമായത് എങ്ങനെയാണെന്നുള്ള ചോദ്യം എല്ലാവരോടായിട്ട് ചോദിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് അവിടെ ശ്രുതിയും സുധിയും വർഷയും ശ്രീകാന്തനും അതുപോലെ ചന്ദ്രയും എല്ലാം തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ സച്ചിയുടെ ഒരു ചോദ്യം കേൾക്കുന്ന സമയത്ത് ശ്രുതിയും ചന്ദ്രയും നന്നായി പതറുകയും പേടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും ഈ കുറ്റങ്ങളെല്ലാം തന്നെ ചന്ദ്ര നേരെ രേവതിയുടെ അമ്മയുടെ തലയിലേക്ക് കയറ്റി വയ്ക്കേണ്ടത്. അതായത് ഈ സ്വർണ്ണങ്ങളെല്ലാം തന്നെ കല്യാണത്തിന് മുന്നേ തന്നെ മുക്കുപണ്ടങ്ങളായിരുന്നു തന്നത് എന്ന രീതിക്കൊക്കെ സംസാരിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് രവി പറയുന്നുണ്ട്, അപ്പോൾ എൻ്റെ അമ്മ തന്നത് അതും മുക്കുപണ്ടമാണെന്നാണ് നീ പറയുന്നത് എന്ന് ചോദിക്കുന്ന ചില സമയത്ത് ചിലപ്പോൾ ആയിരിക്കാമെന്ന് ചന്ദ്ര പറയുന്നുണ്ട്. വേഗം തന്നെ രവി പറയുന്നത്, ദേ ചന്ദ്ര നാക്കിന് എല്ലില്ല എന്ന് കരുതിക്കൊണ്ട് എന്നും പറയാമെന്ന് വിചാരിക്കേണ്ട, എൻ്റെ അമ്മ ഒരിക്കലും അങ്ങനെ ചെയ്യുകയില്ല, ഇനി മേലിൽ നീ ഇതേമാതിരി വർത്തമാനം പറയരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രവി ചന്ദ്രയെ നല്ല രീതിയിൽ തന്നെ വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. എന്നിരുന്നാലും സുധീനെ കൃത്യമായി തന്നെ ചന്ദ്ര അവിടെ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പല വഴികളിലൂടെ സച്ചി സത്യം തെളിയിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം തന്നെ ചന്ദ്രയും സുധിയും നിസ്സാരമായി തന്നെ രക്ഷപ്പെട്ടു പോവാണ് കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കാസ്റ്റാറിൻ്റെ അടുത്ത് തന്നെ പുതിയൊരു ഷോറൂം തുടങ്ങുന്നത്. ആ ഷോറൂമിൽ വമ്പിച്ച വിലക്കുറവിലാണ് സാധനങ്ങൾ വിൽക്കുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ മഹേഷ് പറയുന്നത്. അങ്ങനെ മഹേഷിന് വേണ്ടി ഫ്രിഡ്ജ് മേടിക്കാനായിട്ട് ഈ ഒരു കടയിലേക്കായിട്ട് ചെല്ലുകയാണ് കേട്ടോ. കടയിലെ വിൽപ്പനക്കാരനെന്ന് പറയുന്ന നമ്മുടെ സുധിയെ പറ്റിച്ചിട്ട് പോയ രണ്ട് കള്ളന്മാരും സുധിയുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചുകൊണ്ട് പോയവരുമാണ്. അതായത് ഈ വിലക്കുറഞ്ഞ അതായത് മോഷ്ടിച്ചുകൊണ്ട് വന്നിരിക്കുന്ന സാധനങ്ങളാണ് ഇവരവിടെ വില കുറച്ച് വിൽക്കുന്നത്. ആ ഒരു സമയം തന്നെയാണ് അങ്ങോട്ടേക്ക് പോലീസുകാർ വരുന്നത്. അപ്പോൾ സച്ചിയും മഹേഷും അതിലെ കൂട്ടാളികളാണെന്നും പറഞ്ഞുകൊണ്ട് ഇരുവരെയും അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. അതിനുശേഷം സെല്ലിൽ അടയ്ക്കുന്ന സമയത്താണ് സുധി അങ്ങോട്ടേക്ക് വന്നാൽ ഇവർ രണ്ടുപേരും ജയിലിൽ കിടന്ന് സുധിയിട്ട് കാണുന്നില്ല. ആ ഒരു സമയത്ത് സുധി സത്യങ്ങളെല്ലാം തന്നെ തുറന്നു പറയേണ്ടത്. അതായത് 5 ലക്ഷം രൂപയ്ക്ക് ഒരു പർച്ചേസ് നടത്തി 5 ലക്ഷം രൂപ കള്ളനോട്ടാണെന്ന് പറഞ്ഞു തന്നു, അവർ തന്നെ അത് മേടിച്ചുകൊണ്ട് പോയി എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ കാര്യവും A to Z വരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ സുധി അവിടെ വിളിച്ച് പറയുന്നുണ്ട്. എന്നാൽ പണം ഉണ്ടാക്കിയത് നമ്മുടെ രേവതിയുടെ സ്വർണം വിറ്റിട്ടാണെന്നൊന്നും പറയുന്നില്ല. എന്നിരുന്നാലും പറയുന്നുണ്ട് പണം കണ്ടുപിടിക്കുന്നതിന് വളരെയധികം ബുദ്ധിമുട്ടി, താൻ തൻ്റെ ഭാര്യയോട് നുണ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ സച്ചി ഫോണിൽ റെക്കോർഡ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ സുധി പോയതിന് തൊട്ട് പിറകെ തന്നെ സച്ചിയും മഹേഷും തന്നെ നിരപരാധിത്വം പറഞ്ഞ് മനസ്സിലാക്കി പോലീസുകാർക്കൊരു പേപ്പറിൽ, വെള്ള പേപ്പറിൽ ഒപ്പൊക്കെ ഇട്ട് ഇത് കൊടുത്തതിന് ശേഷം നേരെ വീട്ടിലേക്ക് വന്നിട്ട് ഈ ഒരു തെളിവ് സഹിതം എല്ലാവരും കാണിച്ചു കൊടുക്കാം കേട്ടോ. ഇത് കാണുന്ന സമയത്ത് നമ്മുടെ ചന്ദ്രയ്ക്കും അതുപോലെ തന്നെ സുധിക്കും ഒരക്ഷരം പോലും മിണ്ടാനാകുന്നില്ല. സുധിയാണെങ്കിലോ തലയിൽ ഇടിവെട്ടേറ്റ അവസ്ഥയിൽ നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ ചന്ദ്ര അടിബുദ്ധിയോടെ കാണിക്കണം. ചന്ദ്ര എന്നിട്ട് സുധിയെ ഒരുപാട് തല്ലുണ്ട്. തല്ലിയിട്ട് പറയുന്നത്, നീ എന്തിനാണ് ഇങ്ങനെ കള്ളത്തരങ്ങളെല്ലാം കാണിച്ചത്, നീ എൻ്റെ വയറ്റിൽ തന്നെ പിറന്നവനാണ്, നിനക്ക് എവിടെ നിന്നാണ് ആ പണം കിട്ടി, പറയടാ പറയടാ എന്ന് പറഞ്ഞുകൊണ്ട് സുധീനെ ഒരുപാട് തല്ലുന്നുണ്ട്. എന്നിരുന്നാലും സുധിക്ക് കാര്യം എന്താണെന്ന് മനസ്സിലായി. പെട്ടെന്ന് തന്നെ ചന്ദ്ര വീണ്ടും വീണ്ടും തല്ലിക്കൊണ്ട് പറയുന്നത്, ആരും കടം മേടിച്ചാണോ കടം മേടിച്ചാണോ കടം മേടിച്ച് നീ പറയടാ എന്നും പറഞ്ഞുകൊണ്ട് തല്ലിക്കൊണ്ടിരിക്കുന്ന തന്നെ സുധിക്ക് മനസ്സിലാവുന്നുണ്ട് അമ്മ ബുദ്ധിപരമായി തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ സുധി വേഗം പറയാണ്, അതേ പാർക്കിൽ തൻ്റെ കൂടെ പലിശയ്ക്ക് പണം നൽകുന്ന സുഹൃത്തിൻ്റെ കയ്യിൽ നിന്ന് പണം മേടിച്ചാണെന്ന് പറയുമ്പോഴത്തേക്കും ചന്ദ്ര തല്ല് നിർത്തേണ്ട. അതായത് രേവതിയുടെ സ്വർണം പണയം വെച്ചിട്ടാണ് സുധി ഈ പൈസ സ്വരൂപിച്ചതെന്നുള്ളത് ഒരിക്കലും തെളിയാൻ പാടില്ല എന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് സുധിക്കിട്ട് ചന്ദ്ര ആ സമയത്ത് തല്ലുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ സുധിയുടെ കള്ളത്തരം അവിടെ തെളിയിക്കപ്പെടുന്നുണ്ടെങ്കിലും സ്വർണ്ണാഭരണങ്ങൾ എങ്ങനെ മുക്കുപണ്ടമായതെന്നുള്ളതിൻ്റെ ഒരു തെളിവ് അവിടെ ലഭിക്കുന്നില്ലേ. അങ്ങനെ ശ്രുതി ദേഷ്യപ്പെട്ട് തന്നെ സുധീനെ കൊണ്ട് റൂമിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്നതിന് ശേഷം തൻ്റെ സങ്കടങ്ങളെല്ലാം തന്നെ തുറന്ന് പറയുന്നുണ്ട്. സുധി, നീ എന്ത് പരിപാടി കാണിച്ചത്, എന്ത് കാര്യം സപ്പോർട്ട് ചെയ്ത് അമ്മ വരെ തല്ലിയില്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, അമ്മ ഒരു നാടകം കളിച്ചതാണ്, അമ്മയ്ക്ക് സത്യാവസ്ഥകളെല്ലാം തന്നെ അറിയാമായിരുന്നു എന്ന് പറയുമ്പോഴത്തേ നീ എന്താ പറഞ്ഞത്, നീ കാര്യം പറ, സത്യം പറ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി സുധിയുടെ അടുത്തേക്ക് ചെല്ലേണ്ട. ആ സമയത്ത് ശ്രുതി എല്ലാ കാര്യങ്ങളും ശ്രുതിയോടായിട്ട് തുറന്ന് പറയേണ്ടത്. അതായത് രേവതിയുടെ സ്വർണ്ണാഭരണങ്ങൾ അമ്മ തനിക്ക് പണയം വെക്കാൻ തന്നിരുന്നുവെന്നും അത് താൻ വിറ്റു എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ പറയുമ്പോഴത്തേക്ക് ശ്രുതിക്ക് വല്ലാത്തൊരു മാനസികാവസ്ഥയാണ്. ശ്രുതി ഒരുപാട് കരയുകയും ശ്രുതിനെ വഴക്ക് പറയുകയും മാത്രമല്ല ഷോൾഡറിലേക്കായിട്ട് തല്ലുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും ആ ഒരു ദേഷ്യമൊക്കെ അടങ്ങുന്ന സമയത്ത് ശ്രുതിയുടെ വീട്ടിൽ പറയുന്നുണ്ട്, ഇനി എന്നോട് ഈ ഒരു കാര്യം പറഞ്ഞു എന്നുള്ള കാര്യം ഒരിക്കലും ആൻറ്റി അറിയാൻ പാടില്ല, മാത്രമല്ല ഇത് നല്ല രീതിയിൽ തന്നെ ഞാൻ ഡീൽ ചെയ്ത് വിടാമെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിക്ക് സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് ശ്രുതി അവിടെ സംസാരിക്കുന്നത്. അതായത് തൻ്റെ ഭർത്താവിൻ്റെ കള്ളത്തരങ്ങൾ കയ്യോടുകൂടി പിടിച്ചിട്ടും പൂർണ്ണമായിട്ടും ശ്രുതിനെ സപ്പോർട്ട് ചെയ്താണ് ശ്രുതി അവിടെ പെരുമാറുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഭാഗം നമുക്ക് വരാനിരിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.